കഴിഞ്ഞ ഷെഡ്യൂളിൽ ഉദയേട്ടനെ ഒരു ഗസ്റ്റായിട്ട് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഉദയേട്ടൻ പറയുന്ന, എടാ ഞാൻ ഇന്ന കാരണം കൊണ്ട് ICUവിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്, shafi സാർ വളരെ സീരിയസ് ആയിട്ട് നിൽക്കുന്നു എന്നാണ്. അത് പിന്നെ നമ്മളൊരു നമ്മളൊക്കെ തന്നെ പറയുന്ന കാണുന്ന സിനിമകളിലെ കഥ പോലെ ട്വിസ്റ്റ് പോലെ വളരെ പെട്ടെന്ന് വളരെ അപ്രതീക്ഷിതമായി ഓർക്കാപ്പുറത്ത് അദ്ദേഹം നമ്മളീ കഴിഞ്ഞ കുറേ നേരം നമ്മൾ പറഞ്ഞ ചിരികൾ, സിനിമകൾ, പാട്ടുകൾ, കഥാപാത്രങ്ങൾ, അവരെയെല്ലാം ബാക്കി നിർത്തി അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞു.
ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം, ഞാനും ഷാഫിയായിട്ട് അവസാനമായി സംസാരിച്ച് പിരിയുന്നത് ഈ ഫ്ലോറിൽ നിന്നാണ്. രാജേട്ടൻ്റെ എപ്പിസോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന്
എപ്പിസോഡ്
ഞാനും shafi അതെ, അനീഷ് പരിപാടി.
സംസാരിച്ച് അവസാന കൂടിക്കാഴ്ചയും സംസാരമൊക്കെ അന്ന് ഞങ്ങൾ സംസാരിച്ച് പിരിഞ്ഞതാണ്. പിന്നീട് ഈ പറഞ്ഞ പോലെ ICUയിലായതിനു ശേഷമാണ് അവിടെ ചെന്ന് കാണുന്നതും പിന്നെ മരണത്തിലേക്ക് shafi പോകുന്നതും. അപ്പോൾ അവസാന കൂടിക്കാഴ്ചക്കും വേദിയൊരുക്കിയത് ഇവിടെ തന്നെ, വേദിയായത് ഈ സ്ഥലം തന്നെയായിരുന്നു.
വേദിയായത് ഈ സ്ഥലമാണ്.
അതൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
രമേശ് ചേട്ടാ, നമ്മളെ തുടങ്ങിയപ്പോൾ പറഞ്ഞു നമ്മളെപ്പോൾ വിളിക്കുമ്പോഴും shafi സാറായിട്ട് ചർച്ചയാണ് എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ കൊറോണ സമയം മുതൽ shafi സാറിന് വേണ്ടിയിട്ടൊരു സ്ക്രിപ്റ്റ് എഴുതി ചെയ്യണമെന്നും പറഞ്ഞ് നടന്നേച്ചാ ഞങ്ങൾ. ഒരെണ്ണം പ്ലാനായി അത് നടന്നില്ല, രണ്ടെണ്ണം പ്ലാനായി നടന്നില്ല. ലാസ്റ്റ് ഒരു നടൻ നമ്മൾ സാറുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയി ചെന്ന് ഓക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഡേറ്റിനും കാത്തിരിക്കുന്ന സമയത്താണ്, ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഡേറ്റും കാത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിക്കണം. ഒരുമിച്ച് ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി, ഞങ്ങൾക്ക് ഉണ്ടായില്ല.
എല്ലാവരും വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാളാണ് shafi സാർ എന്ന് പറയുന്നത്. ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് അല്ല, പലപ്പോഴും ഇവിടെ പല സന്ദർഭങ്ങളിലും ഒരു വിഷയത്തിൽ നിന്ന് മറ്റൊരു വിഷയത്തിലേക്ക് പോകാനാകാത്ത ഒരു മൗനം പല സന്ദർഭങ്ങളിലും ഉണ്ടായി. അത് മറ്റ് ഒന്നുമല്ല, നമ്മുടെ എപ്പിസോഡുകളിൽ ormayilennum എന്ന ഈ പരിപാടിയുടെ 2 എപ്പിസോഡുകളിൽ വന്ന ഒരാളെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യേണ്ടി വരുമെന്നൊരിക്കലും നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഒരു സിനിമാ കഥ പോലെ കാലം കളിച്ച ഒരു നർമ്മമായി അതും സംഭവിച്ചു. ormayilennum shafi എന്ന് പറയുന്ന ഈ ഒരു ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. Album signing.